നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും കുടിയേറ്റക്കാർക്ക് തദ്ദേശീയ തൊഴിലാളികളെക്കാൾ ശരാശരി 20% കുറവ് വേതനം ലഭിക്കുന്നതായി അടുത്തിടെ നടത്തിയ ഒരു പഠനം വെളിപ്പെടുത്തി. നല്ല ശമ്പളമുള്ള ജോലികൾ ലഭിക്കാൻ കുടിയേറ്റക്കാർക്ക് പലപ്പോഴും ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും ഒന്നാം തലമുറ കുടിയേറ്റക്കാർക്ക് തദ്ദേശീയരെ അപേക്ഷിച്ച് ശരാശരി 18% കുറവ് വേതനം ലഭിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഫ്രാങ്ക്ഫർട്ട് സ്കൂൾ ഓഫ് ഫിനാൻസിന്റെ പഠനത്തെ അടിസ്ഥാനമാക്കിയാണ് റിപ്പോർട്ട്. എന്നിരുന്നാലും ഈ വ്യത്യാസം പ്രധാനമായും തുല്യ ജോലിക്ക് തുല്യമായ വേതനം ഇല്ലാത്തതുകൊണ്ടല്ല. പഠനമനുസരിച്ച് മെച്ചപ്പെട്ട ശമ്പളമുള്ള മേഖലകളിലും തൊഴിലുകളും കുടിയേറ്റക്കാർക്ക് കുറഞ്ഞ വേതനം ലഭിക്കുന്നതിനാലാണ് വ്യത്യാസം ഉണ്ടാകുന്നത്. വേതന വിടവിന്റെ മുക്കാൽ ഭാഗവും ഈ കാരണത്താലാണെന്ന് പഠനം പറയുന്നു. രാജ്യമനുസരിച്ച് വലിയ വ്യത്യാസങ്ങളുണ്ട്. പഠനത്തിനായി Canada, Denmark, France, Germany, Netherlands, Norway, Spain, Sweden, United States എന്നിവിടങ്ങളിൽ നിന്നുള്ള 13.5 ദശലക്ഷം വ്യക്തികളിൽ നിന്നുള്ള തൊഴിലുടമ ജീവനക്കാരുടെ ഡാറ്റയാണ് ഗവേഷകർ വിശകലനം ചെയ്തത്. ഒന്നാം തലമുറ കുടിയേറ്റക്കാരും സ്വദേശികളും തമ്മിലുള്ള വേതന അന്തരം രാജ്യത്തിനനുസരിച്ച് വളരെ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ഇത് സ്പെയിനിൽ 29.9% കാനഡയിൽ 27.5% ഏറ്റവും വലിയ വ്യത്യാസങ്ങളാണ് കാണിക്കുന്നത്. നോർവേയിൽ 20.3% ജർമ്മനിയിൽ 19.6% ഫ്രാൻസിൽ 18.9% നെതർലാൻഡ്സിൽ 15.4% എന്നിങ്ങനെ മധ്യനിരയിലാണ് രേഖപ്പെടുത്തിയത്. USAയിൽ 10.6%, ഡെൻമാർക്കിൽ 9.2%, സ്വീഡനിൽ 7.0% എന്നിങ്ങനെയാണ് ഏറ്റവും ചെറിയ വ്യത്യാസങ്ങൾ കാണിച്ചത്. മുൻവിധിയെ ചെറുക്കുന്നതും തൊഴിൽ നിയമം മെച്ചപ്പെടുത്തുന്നതുമായ ഈ ഫലങ്ങൾ സ്ഥിരമായ വേതന വിടവുകളെ എടുത്തു കാണിക്കുകയും നയങ്ങളിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നതായും പറയുന്നുണ്ട്. തത്വം നടപ്പിലാക്കൽ തുല്യ ജോലിക്ക് തുല്യ വേതനം പ്രധാനമാണെങ്കിലും മികച്ച ശമ്പളമുള്ള ജോലികളിലേക്കുള്ള പ്രവേശനം തുറക്കുക എന്നതാണ് വലിയ വെല്ലുവിളി. ജോലി നിയമനത്തിലും തൊഴിൽ നിയമന പരിപാടികൾ മെച്ചപ്പെടുത്തുന്നതിലും പക്ഷപാതത്തെ ചെറുക്കുന്നത് വലിയ മാറ്റമുണ്ടാക്കും എന്നും പഠനം വെളിപ്പെടുത്തുന്നു. Canada, Denmark, Germany, Netherlands, Norway, Sweden എന്നിവിടങ്ങളിലെ കുടിയേറ്റക്കാരുടെ കുട്ടികൾക്കിടയിലെ വ്യത്യാസങ്ങളും രണ്ടാം തലമുറ കുടിയേറ്റക്കാർക്കിടയിലെ വേതന അന്തരം ഗവേഷകർ പരിശോധിക്കുകയും ചെയ്തു. അവരുടെ വേതന വിടവ് 17.9% നിന്ന് 5.7% കുറയുന്നതായും കണ്ടെത്തി. ഒരേ തൊഴിലുടമയ്ക്ക് ഒരേ ജോലി ചെയ്യുന്ന ആളുകളെ താരതമ്യം ചെയ്യുമ്പോൾ രണ്ടാം തലമുറ വേതന വിടവ് ഏകദേശം 1.1% കുറയുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇത് ഗണ്യമായി വലിയ തുല്യതയെ സൂചിപ്പിക്കുന്നു എന്നും പഠനം പറയുന്നു. എന്നാൽ ആഫ്രിക്കയിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള കുടിയേറ്റക്കാരുടെ കുട്ടികൾക്ക് ഗണ്യമായ വിടവ് നിലനിൽക്കുന്നുണ്ട്. പ്രവേശനം മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ ആവശ്യമാണ്. വിവിധ മേഖലകളിൽ മികച്ച ശമ്പളമുള്ള ജോലികളിലേക്കുള്ള കുടിയേറ്റക്കാരുടെ പ്രവേശനം സുഗമമാക്കുന്നതിന് മികച്ച നടപടികൾ ആവശ്യമാണ്. ഭാഷാ പരിശീലനം, നൈപുണ്യ വികസനം, തൊഴിൽ തിരയൽ പിന്തുണ, വിദേശ യോഗ്യതകളുടെ അംഗീകാരം, കരിയർ പ്രസക്തമായ വിവരങ്ങളിലേക്കും നെറ്റ്വർക്കുകളിലേക്കും മെച്ചപ്പെട്ട പ്രവേശനം എന്നിവ ഉദ്ധരിച്ചാണ് ഓപ്ഷനുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇന്ത്യൻ വിദഗ്ധ തൊഴിലാളികൾ പ്രത്യേകിച്ച് നന്നായി സമ്പാദിക്കുന്നു എന്നാണ് മറ്റൊരു വെളിപ്പെടുത്തൽ. വിദേശത്തു നിന്നുള്ള നിരവധി യോഗ്യതയുള്ള തൊഴിലാളികൾക്ക് ഉയർന്ന വരുമാനം ഇതിനകം സാധ്യമാണ്. ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ പ്രത്യേകിച്ച് ജർമ്മനിയിൽ നന്നായി സമ്പാദിക്കുന്നു എന്നാണ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. തൊഴിലുടമ സൗഹൃദ ജർമ്മൻ ഇക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞ വർഷം നടത്തിയ ഒരു പഠനത്തിലൂടെ ഇത് തെളിയിക്കുകയും ചെയ്തു. 2023 അവസാനത്തോടെ മുഴുവൻ സമയ ജോലിക്കാരായ ജർമ്മൻകാർക്കിടയിലെ ശരാശരി വേതനം 3945 യൂറോ ആയിരുന്നെങ്കിലും പഠനമനുസരിച്ച് ജർമ്മനിയിലെ ഇന്ത്യൻ ജീവനക്കാർക്ക് 5359 യൂറോ ലഭിച്ചു. MINT mint പ്രൊഫഷനുകൾ, അതായത് ഗണിതം, കമ്പ്യൂട്ടർ സയൻസ്, പ്രകൃതിശാസ്ത്രം, സാങ്കേതികവിദ്യ എന്നറിയപ്പെടുന്ന മേഖലകളിൽ ഇവരുടെ നല്ല യോഗ്യതകളാണ് ഇതിന് കാരണം. ജർമ്മനി വർഷങ്ങളായി സ്റ്റെം പ്രതിഭകളെ ആകർഷിക്കുന്നുണ്ട്. 2012 മുതൽ ജർമ്മൻ സർക്കാർ സ്റ്റെം വിഷയങ്ങളിൽ അക്കാദമിക് പരിശീലനമുള്ള കുടിയേറ്റക്കാരെ റിക്രൂട്ട് ചെയ്യാനും അനുവദിക്കുന്നുണ്ട്. ഈ മേഖലകളിലെ തൊഴിലുകൾ നവീകരണത്തിന് പ്രധാനമായി കണക്കാക്കപ്പെടുന്നു. സമീപ വർഷങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്കിടയിൽ മാത്രമല്ല, ലാറ്റിൻ അമേരിക്കയിൽ നിന്നും വടക്കേ ആഫ്രിക്കയിൽ നിന്നുമുള്ള ആളുകൾക്കിടയിലും അക്കാദമിക് സ്റ്റെം പ്രൊഫഷനുകളിൽ സാമൂഹിക ഇൻഷുറൻസ് സംഭാവനകൾക്ക് വിധേയമായി തൊഴിലിൽ പ്രത്യേകിച്ചും ചലനാത്മകമായ വളർച്ച ഉണ്ടായിട്ടുണ്ട്. ജർമ്മനിയിൽ ഉയർന്ന യോഗ്യതകൾ ഉള്ള തസ്തികകൾ നികത്തുന്നതിന് മൂന്നാം രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധ തൊഴിലാളികളുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെ ഈ വികസനം അടിവരയിടുന്നുവെന്നും പറയുന്നു. അതേസമയം വിദേശ നഴ്സിംഗ് സ്റ്റാഫ് ഇല്ലാതെ ജർമ്മനി ഒന്നും പ്രവർത്തിക്കില്ല, അതായത് നിശ്ചലമാവും എന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ജർമ്മനിയിൽ വിദേശ തൊഴിലാളികളില്ലാതെ നഴ്സിംഗ് സംവിധാനം തകരാൻ സാധ്യതയുണ്ടെന്ന് അടുത്തിടെ നടത്തിയ ഒരു പഠനം പറയുന്നുണ്ട്. വിദേശ തൊഴിലാളികൾ മൂലമുള്ള വൈദഗ്ധ്യമുള്ള ജീവനക്കാരുടെ വർധനവ് ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ജനസംഖ്യ കാരണം പല യൂറോപ്യൻ രാജ്യങ്ങളിലും നഴ്സിംഗ് സ്റ്റാഫിന്റെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ജർമ്മനിയും ഇതൊരു അപവാദമല്ല. ജർമ്മനിയിലെ നഴ്സിംഗ് മേഖല വർഷങ്ങളായി ജീവനക്കാരുടെ ക്ഷാമം നേരിടുകയാണ്. വിദേശ തൊഴിലാളികളില്ലാതെ ജർമ്മനിയിലെ നഴ്സിംഗ് സംവിധാനം തകരാൻ സാധ്യതയുണ്ടെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എംപ്ലോയ്മെന്റ് റിസർച്ച് നടത്തിയ പഠനമാണ് പറയുന്നത്. ഒന്നാമതായി 6 നഴ്സിംഗ് സ്റ്റാഫുകളിൽ ഒരാൾ ഇതിനകം വിദേശത്തു നിന്നുള്ളവരാണെന്ന് കണ്ടെത്തി. രണ്ടാമതായി 2022 മുതൽ നഴ്സിംഗ് മേഖലയിലെ തൊഴിൽ വളർച്ചയെ നയിക്കുന്നത് വിദേശ തൊഴിലാളികളാണ്. ജർമ്മൻ നഴ്സിംഗ് സ്റ്റാഫുകളുടെ എണ്ണം കുറയുകയാണ്. ഇവരിൽ ഇപ്പോൾ പ്രായം കുറഞ്ഞവരെക്കാൾ കൂടുതൽ പ്രായമുള്ള ജീവനക്കാരുണ്ടെന്നാണ് മറ്റൊരു വസ്തുത. നിലവിൽ ജോലി ചെയ്യുന്ന പലരും അടുത്ത വർഷങ്ങളിൽ വിരമിക്കൽ പ്രായത്തിലെത്തും. നഴ്സിംഗ് സ്റ്റാഫിന് ഉയർന്ന ഡിമാൻഡ് വീണ്ടും വർദ്ധിക്കുകയാണ്. ആവശ്യം വളരെ വലുതാണ്. 2013 മുതൽ 2023 വരെ നഴ്സിംഗ് പ്രൊഫഷണലുകളുടെ മൊത്തം തൊഴിൽ 26% വർദ്ധിച്ചു. ഈ കാലയളവിൽ വിദേശ തൊഴിലാളികൾ അനുപാതമില്ലാതെ ഉയർന്ന തൊഴിൽ വളർച്ച കൈവരിച്ചു. വയോജന പരിചരണത്തിന് 273% വർദ്ധിച്ച് ഏകദേശം 87,000 ആളുകളായി. നഴ്സിംഗിൽ 1,09,000 വിദേശ തൊഴിലാളികളുടെ വർധനവുണ്ടായി. ഇതാവട്ടെ ഇവരുടെ തൊഴിൽ 256% വർദ്ധിപ്പിച്ചു. നഴ്സിംഗിൽ എല്ലാ നഴ്സിംഗ് സ്റ്റാഫുകളുടെയും വിദേശ തൊഴിലാളികളുടെ വിഹിതം 10 വർഷത്തിനിടെ 4.9% നിന്ന് 14.5% വർദ്ധിച്ചു. വയോജന പരിചരണ പ്രൊഫഷണലുകളിൽ 2023-ൽ ഈ വിഹിതം 18.9%. 2013-നെ അപേക്ഷിച്ച് 12% പോയിന്റ് കൂടുതലാണ്. കൂടാതെ വിദേശ നഴ്സിംഗ് ജീവനക്കാർ ജർമ്മൻ തൊഴിലിലെ ജനസംഖ്യാപരമായ ഇടിവ് ഗണ്യമായി കുറയ്ക്കുന്നുണ്ട്. അതേസമയം നഴ്സിംഗ് തൊഴിലാളി ക്ഷാമം കൂടുതൽ വലുതാകുന്നത് തടയാൻ കുടിയേറ്റ നഴ്സിംഗ് സഹായിക്കുന്നുമുണ്ട്. ഇവർ നഴ്സിംഗ് മേഖലയെ നിലനിർത്തുന്നു. യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഭൂരിഭാഗവും. 2023-ൽ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ളതിനേക്കാൾ കൂടുതൽ വിദേശ നഴ്സിംഗ് സ്റ്റാഫ് ജർമ്മനിയിൽ ജോലി ചെയ്യുന്നതായി കണ്ടെത്തി. യൂറോപ്യൻ യൂണിയനിനുള്ളിലെ പോളണ്ട്, ക്രൊയേഷ്യ, റൊമേനിയ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ വരുന്നത്. മൂന്നാം രാജ്യങ്ങളിൽ നിന്നുള്ള നഴ്സിംഗ് സ്റ്റാഫുകളിൽ തുർക്കികളും സെർബികളും ഒരു കൂട്ടം വലിയ സമൂഹമായി നിൽക്കുന്നു. റിക്രൂട്ട്മെന്റ് കരാറുകളുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു വലിയ സംഖ്യ Bosnia Herzegovina, Philippines, India, Tunisia, Vietnam, Mexico, Ghana എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. വിദേശ വിദഗ്ധ തൊഴിലാളികളുടെ തടസ്സങ്ങളെന്ന് ചോദിച്ചാൽ ജർമ്മനിയിലെ മുൻ ട്രാഫിക് ലൈറ്റ് സഖ്യ സർക്കാർ വിദേശ വിദഗ്ധ തൊഴിലാളികൾക്ക് ജർമ്മനിയിലേക്ക് നികുതി ഇളവുകൾ ആസൂത്രണം ചെയ്യാൻ ശ്രമിച്ചത് ഒടുവിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ നിലവിൽ കൂടുതൽ നഴ്സിംഗ് സ്റ്റാഫുകൾക്കുള്ള മത്സരം തന്നെ രാജ്യത്തുണ്ട്. ജനസംഖ്യാപരമായ മാറ്റം കാരണം നിരവധി നഴ്സിംഗ് സൗകര്യങ്ങൾ ഇതിനകം തന്നെ വിദേശ ജീവനക്കാർക്കായി തുറന്നു നൽകിയിരിക്കുകയാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളും പ്രായമാകുന്ന ജനസംഖ്യയുടെ വെല്ലുവിളികൾ നേരിടുകയാണ്. വിദേശത്ത് നിന്നുള്ള നഴ്സിംഗ് ജീവനക്കാരുടെ ശക്തമായ ഒഴുക്കിനെ ജർമ്മനി ഇന്നും, അതായത് തുടർന്നും ആശ്രയിക്കുമെന്നാണ് വിദഗ്ധ റിപ്പോർട്ട്. പ്രത്യേകിച്ചും വരും വർഷങ്ങളിൽ നിരവധി ജർമ്മൻ ജീവനക്കാർ വിരമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ തൊഴിലാളികൾക്കുള്ള കുടിയേറ്റ നിയമങ്ങൾ ലഘൂകരിക്കുന്നതിനൊപ്പം വിദേശത്തു നിന്നുള്ള നഴ്സിംഗ് ജീവനക്കാർ കൊണ്ടുവരുന്ന യോഗ്യതകളെയും കഴിവുകളെയും കുറിച്ചുള്ള കൂടുതൽ മികച്ച പ്രൊഫഷണൽ അംഗീകാരവും ഇതിൽ ഉൾപ്പെടും. പൊതുവെ ദീർഘകാലാടിസ്ഥാനത്തിൽ ജർമ്മനിയിൽ പുതിയ ജീവനക്കാരെ നിലനിർത്താൻ കഴിയുന്നതിന് മെച്ചപ്പെട്ട ഒരു സ്വാഗത സംസ്കാരം ആവശ്യമാണെന്നതിനാൽ പഴയ സർക്കാരും നിലവിലെ മെർസ് സർക്കാരും ശ്രമിക്കുന്നത് ശ്ലാഘനീയമാണ്. പക്ഷേ ഭാഷയൊരു വലിയ കടമ്പ എന്ന നിലയിൽ നിൽക്കുന്നതിനാൽ ജർമ്മനിയിൽ എത്തുന്ന വിദേശ നഴ്സുമാർക്ക് ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾക്ക് മിക്കപ്പോഴും പുതുതായി എത്തുന്ന ജർമ്മൻ ഭാഷ B2 level ഉണ്ടെങ്കിൽ പോലും നേഴ്സ് ആണെങ്കിലും ഭാഷ നന്നായി കൈകാര്യം ചെയ്യാത്ത ഒരവസ്ഥയുള്ളതിനാൽ പല ജോലി സ്ഥാപനങ്ങളും ഇപ്പോൾ അല്പം കടുപ്പിച്ചിരിക്കുകയാണ്. ജർമ്മൻ ഭാഷ നന്നായിട്ട് സംസാരിക്കാനും എഴുതാനും വായിക്കാനും പറയാനും അറിയില്ലെങ്കിൽ ഇപ്പോൾ പിരിച്ചുവിടുന്ന അവസ്ഥയിലും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ജർമ്മനി ലക്ഷ്യമാക്കുന്ന നഴ്സുമാരാണെങ്കിലും മറ്റ് കാര്യങ്ങൾക്കായി അല്ലെങ്കിൽ പഠനത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഹൗസ് ബിൽഡിങ്ങിനാണെങ്കിലും ഭാഷ ഒരു വലിയ കാര്യമായി എടുത്ത് കൃത്യമായ ഭാഷാജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ ജർമ്മനിയിൽ പിടിച്ചു നിൽക്കാനാകൂ എന്നുള്ള കാര്യം ഞങ്ങൾ ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. പക്ഷേ മറ്റൊരു യഥാർത്ഥ പ്രശ്നം അമിതമായ ബ്യൂറോക്രസിയാണ്. വിദേശ രാജ്യത്തു നിന്നുള്ള പരിശീലന കോഴ്സുകൾ നേരിട്ട് അംഗീകരിക്കപ്പെടുന്നില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്. കൂടാതെ യഥാർത്ഥ പ്രശ്നം ഉദ്യോഗസ്ഥ വൃന്ദവുമാണ്. ഏകദേശം 1.5 വർഷമായി സ്വിറ്റ്സർലൻഡിൽ പൂർത്തിയാക്കിയ പരിശീലനം പോലും ജർമ്മനിയിൽ അംഗീകരിക്കപ്പെടുന്നതിനായി കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ ഇന്ത്യക്കാരുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഇത് നടത്തി കൊടുക്കേണ്ട അധികാരികൾ അമിതഭാരത്തിലായതിനാൽ പലതും മാറ്റിവെക്കുകയാണ്. ഇതിനായി ഉത്തരവാദിത്തമുള്ള പ്രാദേശിക കൗൺസിലിനെ വിളിക്കുമ്പോഴെല്ലാം അതിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും പക്ഷേ എത്ര സമയമെടുക്കുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ പല നേഴ്സുമാരും അവിദഗ്ധ സഹായിയായി ജോലി ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഇതിനർത്ഥം പ്രതിമാസം 300 യൂറോയോ അതിൽ കൂടുതലോ കുറവാണ് ഇവർക്ക് ലഭിക്കുന്നത്. അധികാരികൾ പ്രതികരിക്കാൻ എത്ര സമയമെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ച് ഈ വ്യത്യാസം പ്രതിമാസം 800 യൂറോ വരെ വരും എന്നതും മറ്റൊരു കാര്യമാണ്. കാരണം വിദഗ്ധ തൊഴിലാളികൾ ഒരു കമ്പനിയിൽ കൂടുതൽ കാലം തുടരുമ്പോഴും കൂടുതൽ പണം അവർക്ക് ലഭിക്കുന്നുവെങ്കിലും വിദഗ്ധരല്ലാത്തവർക്ക് ഈ പണം കുറവാണ് ലഭിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലേക്ക് ഏത് തരത്തിലായാലും ജോലിക്കായി കുടിയേറുന്നവർ പ്രത്യേകിച്ച് ഭാഷാജ്ഞാനം കൃത്യമായും, അതായത് B2 ഉണ്ടെങ്കിലും നന്നായി കൈകാര്യം ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ മാത്രമേ ജർമ്മനിയിൽ പിടിച്ചു നിൽക്കാനാവൂ എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.